നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കുടിശ്ശിക പിരിച്ചെടുക്കലിന്റെ പേരിൽ സഹകരണ സംഘങ്ങൾ നടത്തുന്ന ഒറ്റത്തവണ തീർപ്പാക്കൽ പരിപാടിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ സഹകരണ വകുപ്പ്. ഇനി വകുപ്പിന്റെ അനുമതിയോടെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് വർഷത്തിലൊരിക്കൽ മാത്രം ഒറ്റത്തവണ കുടിശ്ശിക പരിപാടി നിവാരണ പരിപാടി നടത്തിയാൽ മതിയെന്നാണ് നിർദ്ദേശം. കുടിശ്ശിക വർദ്ധിക്കുമ്പോൾ സഹകരണ ബാങ്കുകൾ രജിസ്ട്രാറിന്റെ അനുമതി നേടി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി സംഘടിപ്പിക്കുന്നതാണ് പതിവ്. ഇതിനു പിന്നിൽ വ്യക്തി താൽപര്യങ്ങളുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതോടെയാണ് നടപടി. ഓഡിറ്റിനു മുൻപ് കുടിശ്ശിക പിരിച്ചെടുത്തെന്ന് കാണിക്കുന്നതിനാണ് സംഘങ്ങൾ കുടിശ്ശിക നിവാരണ പരിപാടി നടത്തുന്നത്. പദ്ധതിയിൽ പിഴ പലിശയിലാണ് ഇളവ് വരുത്തുക. മാനുഷിക പരിഗണനാ വിഭാഗത്തിൽപ്പെടുന്ന അപേക്ഷകൾക്ക് ജില്ലാതല കമ്മിറ്റികൾ ചേർന്ന് വീണ്ടും പലിശയിൽ ഇളവ് നൽകും. ഓഡിറ്റിനു മുന്നോടിയായി മാർച്ചിൽ പദ്ധതി പ്രഖ്യാപിച്ച് ഏപ്രിലും മെയ്യിലും വരെ അവസരം നീട്ടിക്കൊടുക്കും. ഇളവ് വരുത്തുന്ന പലിശ സഹകരണ സംഘത്തിന്റെ വരുമാനത്തിലാണ് കുറയുന്നത്. വൻ തുക വായ്പയെടുത്തവർ ഇതൊരവസരമായി കണ്ട് ലക്ഷങ്ങൾ പലിശയിൽ ഇളവ് വാങ്ങുന്നതാണ് രീതി. ഇതിനായി രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാകുന്നതോടെ സംഘത്തിന് വൻ തുകയാണ് നഷ്ടമാവുക. ഓഡിറ്റിൽ വായ്പയുടെ പലിശ ലാഭമായാണ് കാണിക്കുക. എന്നാൽ വൻ വായ്പകൾക്ക് ഇളവ് നൽകുന്നതോടെ ലാഭത്തിൽ കുറവുണ്ടാകും. സഹകരണ ബാങ്കുകൾ പലതും നഷ്ടത്തിലേക്ക് പോകുന്നതിനും ഇത് കാരണമാകുന്നു. വൻ തുക കുടിശ്ശികയുള്ളവർ ഇളവ് നേടുകയും കൃത്യമായി പണം അടയ്ക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വരികയും ചെയ്തതോടെ വായ്പ എടുത്തവരെല്ലാം ഒറ്റത്തവണ പദ്ധതിക്ക് കാത്തിരിക്കുന്നതാണ് സ്ഥിതി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സഹകരണ മേഖലയിൽ സർക്കാരിനുള്ള മുഴുവൻ പിന്തുണയും CONGRESS പിൻവലിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അക്രമം നടത്തി ഭരണം പിടിച്ചെടുക്കുന്ന ബാങ്കുകളിലെ നിക്ഷേപം പിൻവലിക്കാൻ CONGRESS അനുഭാവികൾക്ക് നിർദ്ദേശം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും സതീശൻ പത്രക്കുറിപ്പിൽ പറഞ്ഞു. കോഴിക്കോട് ചേവായൂരിൽ നടന്നത് സഹകരണ ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. അതിന് മുഖ്യമന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും കൂട്ടുനിന്നു. സന്ദീപ് വാര്യർ CONGRESS ഇൽ ചേർന്നതിനാൽ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥതയെന്നും സതീശൻ ചോദിച്ചു. മുഖ്യമന്ത്രി പാണക്കാട് തങ്ങളെ മോശം പറഞ്ഞത് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണ്. ആട്ടിൻതോലിട്ട ചെന്നായെപ്പോലെ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം വിളമ്പുന്നവരുടെ പേരിൽ സർക്കാർ കേസെടുക്കുന്നില്ലയെന്നും സതീശൻ പറഞ്ഞു. സന്ദീപ് CONGRESS ഇൽ ചേരുന്നത് സംബന്ധിച്ച് ആരും അറിയിച്ചില്ലെന്ന കെ മുരളീധരന്റെ പ്രസ്താവനയോട് സതീശൻ പ്രതികരിച്ചില്ല. ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കൃത്യവിലോപം നടത്തിയ അസിസ്റ്റന്റ് കമ്മീഷണർക്കും റിട്ടേണിംഗ് ഓഫീസർക്കുമെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് DCC president K Praveenkumar പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അസിസ്റ്റന്റ് കമ്മീഷണർ എ ഉമേഷിന്റെ പേരിൽ നടപടി സ്വീകരിക്കണം. ഉമേഷിനെ പദവിയിൽ നിന്നും മാറ്റുന്നതുവരെ സമരം തുടരും. പോലീസിന്റെ പക്ഷപാതപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് 30-ന് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. CPM ഭരിക്കുന്ന ബാങ്കിൽ CONGRESS ഉം CONGRESS ഭരിക്കുന്ന ബാങ്കിൽ CPM-ഉം മത്സരിക്കില്ലെന്ന് ജില്ലയിൽ നേരത്തെയുള്ള ധാരണയാണ്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് LDF convener TP രാമകൃഷ്ണനും CPM ജില്ലാ സെക്രട്ടറി P മോഹനനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉറപ്പു നൽകിയതാണ്. അത്തോളിക്കാരനായ കൺസ്യൂമർ ഫെഡ് ചെയർമാൻ M മെഹബൂബിന് ചേവായൂർ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബൂത്തിൽ എന്തായിരുന്നു കാര്യമെന്ന് പ്രവീൺ ചോദിച്ചു. CPM-ഉമായി സഹകരണ മേഖലയിലുണ്ടായ എല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും മറ്റ് ഏജൻസികളുടെയും സേവനങ്ങൾ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലൂടെ ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കേന്ദ്രത്തിന്റെ 300-ലധികം ഈ സേവനങ്ങൾ ലഭ്യമാക്കാനാണ് തീരുമാനം. ഇതിനായി കേന്ദ്ര സഹകരണ മന്ത്രാലയവും ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയവും നബാർഡും ധാരണാപത്രം ഒപ്പുവച്ചു. സംസ്ഥാനത്തിന് അനുകൂല നിലപാടല്ലാത്തതിനാൽ KERALA ത്തിൽ തൽക്കാലം ഇത് നടപ്പാക്കാനിടയില്ല. ബാങ്കിംഗ് പ്രവർത്തനത്തിനൊപ്പം ആധാർ, പാൻ കാർഡ്, പാസ്പോർട്ട് എന്നിവ ലഭിക്കുന്നതിനുള്ള സേവനങ്ങളും യാത്രാ ടിക്കറ്റ് ബുക്കിംഗ്, ക്ഷേമ പദ്ധതികളുടെ നിർവഹണം, ആരോഗ്യ പദ്ധതികൾ, നിയമസേവനം തുടങ്ങിയവയും ലഭ്യമാക്കും. ഇതിനായി കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളെ IT മന്ത്രാലയത്തിന്റെ ഈ സേവനങ്ങൾക്കുള്ള സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിക്കും. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾക്ക് മേൽ നിരീക്ഷണവുമായി വീണ്ടും കേന്ദ്ര ഏജൻസികൾ എത്തുന്നു. നിരവധി സഹകരണ പ്രസ്ഥാനങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം പരിശോധിക്കാനാണ് നീക്കം. എല്ലാ സഹകരണ ബാങ്കുകളെയും നിരീക്ഷണത്തിലാക്കി ക്രമക്കേടുകൾ കണ്ടെത്താനുള്ള സംവിധാനമുണ്ടാകുമെന്നാണ് സൂചന. പുതിയ നിയമനിർമ്മാണമടക്കം കേന്ദ്രം പരിഗണിക്കും. സഹകരണമെന്നത് സംസ്ഥാന സർക്കാർ വിഷയമല്ലെന്ന് വരുത്താനാണ് കേന്ദ്ര നീക്കം. ഇടതുഭരണത്തിലുള്ള കരുവന്നൂർ കണ്ടല സഹകരണ ബാങ്കുകൾക്കെതിരെ പരാതി ഉയർന്നതോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളിലേക്ക് എത്തിയത്. ഇഡി നീക്കത്തിനെതിരെ LDFന് പുറമെ UDFും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ചേവായൂരിലെ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് CONGRESS ഇനെയും CPM-നെയും തെറ്റിച്ചു. സഹകരണത്തിൽ ഇനി സഹകരണമില്ലെന്ന് CONGRESS പ്രഖ്യാപിച്ചു. ഈ സാഹചര്യം മുതലെടുക്കാനാകും കേന്ദ്ര നീക്കം. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിനു പിന്നിൽ കരുവന്നൂർ ബാങ്ക് പ്രതിസന്ധി ഉണ്ടെന്നാണ് BJPയുടെ വിലയിരുത്തൽ. ഈ സാധ്യത മനസ്സിലാക്കി KERALA ത്തിൽ BJPയുടെ കരുത്തുകൂട്ടാൻ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടാകും. കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPM പിന്തുണച്ച CONGRESS വിമതർ ജയിച്ചതോടെയാണ് ഇരു മുന്നണികളും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായത്. ഇവരുടെ 11 അംഗ പാനൽ എല്ലാ സീറ്റിലും ജയിച്ചു. 4 പേർ CPM-കാരും 7 പേർ CONGRESS വിമതരുമാണ്. ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിലാണ് ഇവർ മത്സരിച്ചത്. സഹകരണ ബാങ്കിന്റെ നിലവിലെ ചെയർമാനായ GC Prashant കുമാറിനെ വീണ്ടും ചെയർമാനായി തിരഞ്ഞെടുത്തു. ഇദ്ദേഹത്തെ CONGRESS നേതൃത്വം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. CPM bank ഭരണം അട്ടിമറിച്ചെന്നും ജനാധിപത്യ വിരുദ്ധതയാണ് ചേവായൂരിലുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് സഹകരണ മേഖലയിൽ പിടിമുറുക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. സംഘർഷത്തിൽ കലാശിച്ച ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ പറഞ്ഞു. വോട്ടർമാരെ ആക്രമിച്ചപ്പോഴും വ്യാപക കള്ളവോട്ട് നടന്നപ്പോഴും നിഷ്ക്രിയനായിരുന്ന ACP ഉമേഷിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെടും. ബാങ്ക് തിരിച്ചറിയൽ കാർഡിനു പുറമെ കോടതി നിർദ്ദേശപ്രകാരമുള്ള 8 തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിക്കാതെ കള്ളവോട്ട് ചെയ്യാൻ അനുവദിക്കുകയും യഥാർത്ഥ വോട്ടർമാരുടെ ID കാർഡുകൾ ബൂത്തിനുള്ളിൽ വലിച്ചു കീറുകയും ചെയ്ത സംഭവത്തിൽ മൗനം പാലിച്ച റിട്ടേണിംഗ് ഓഫീസർക്കെതിരെ നടപടി വേണമെന്നും ഹൈക്കോടതിയോട് ആവശ്യപ്പെടുമെന്നും പ്രവീൺകുമാർ പറഞ്ഞു. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പോലീസ് കൂട്ടുനിന്നതായി ആരോപിച്ച് ജില്ലാ CONGRESS കമ്മിറ്റി 30-ന് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. 16-ന് നടന്ന ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPM പിന്തുണയിൽ ജനാധിപത്യ സംരക്ഷണ സമിതി CONGRESS ഇൽ നിന്നും ബാങ്ക് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു.